നമസ്കാരം. Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. കെട്ടിട നിർമ്മാണത്തിന് നികുതി ആനുകൂല്യമോ? പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളാണ് എൻ്റെ ഫാക്ടറിയിൽ നിർമ്മിക്കുന്നത്. ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ സൂക്ഷിക്കുന്നതും ഈ ഗോഡൗണിലാണ്. ഈ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട സാധനങ്ങൾ വാങ്ങുന്നതിൻ്റെ ഇൻപുട്ട് എടുക്കുവാൻ സാധിക്കുമോ? ഇതാണ് ചോദ്യം. മിനി പറവൂർ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ ഉത്തരം എന്താണെന്ന് നമുക്ക് നോക്കാം. പിന്നെ മറുപടി ഇതാണ്. താങ്കൾ ഫാക്ടറി ഉൽപ്പന്ന നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കെട്ടിടം പണിയുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. GST നിയമപ്രകാരത്തിൽ സെക്ഷൻ 17(5) പ്രകാരം കെട്ടിടം, സിവിൽ സ്ട്രക്ചർ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട നിർമ്മാണത്തിൽ ഇൻപുട്ട് ടാക്സ് നികുതി ITC എടുക്കാനുള്ള യോഗ്യത ഇല്ല. പ്ലാന്റ് ആൻഡ് മെഷീനറി വിഭാഗത്തിൽ വരുന്ന സാധനങ്ങൾക്ക് മാത്രമേ ഈ ഉപവകുപ്പ് പ്രകാരം ഇൻപുട്ടിന് യോഗ്യതയുള്ളൂ. എന്നിരുന്നാലും സുപ്രീം കോടതിയുടെ 3/10/2024 വിധി പ്രകാരം പ്രത്യേക വിഭാഗത്തിൽപ്പെടുന്നവർക്ക് കെട്ടിടങ്ങൾ നിർമ്മിച്ച് പിന്നീട് വാടക അല്ലെങ്കിൽ പാട്ടത്തിന് കൊടുക്കുന്ന സന്ദർഭത്തിൽ മാത്രം ഇൻപുട്ട് എടുക്കാമെന്ന ഒരു നിരീക്ഷണം കോടതി നടത്തിയിട്ടുണ്ട്. ഇത് പ്രകാരം ഫാക്ടറി നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വാങ്ങുന്ന സാമഗ്രികളുടെ GST സഹിതമായി ITC എടുക്കുമെന്ന് ഈ വിധിയിലും പറയുന്നില്ല. ഇത്തരം കാര്യങ്ങളിൽ ഓരോ സന്ദർഭങ്ങളിൽ ഒരു ഫങ്ഷണാലിറ്റി ടെസ്റ്റ് നിർദ്ദിഷ്ട കോടതികളോട്, ഹൈക്കോടതികളോട് പരിഗണിക്കാനാണ് സുപ്രീം കോടതിയും നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. എങ്കിലും അടുത്തിടെ വന്ന 55-ാം GST council നിർദ്ദേശപ്രകാരം GST നിയമത്തിൽ തന്നെ ഈ ആനുകൂല്യം എടുത്തു കളയുവാൻ നിർദ്ദേശിക്കുന്നു. അതുകൊണ്ട് നിലവിലെ GST നിയമപ്രകാരം ഗോഡൗൺ പണിയുന്നതുമായി ബന്ധപ്പെട്ട് വാങ്ങുന്ന സാധനങ്ങൾക്ക് ഇൻപുട്ട് ടാക്സ് നികുതി ലഭ്യമല്ല. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.